ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ദാ ഇന്ന് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ചധികം പ്ലാന്റുകളുണ്ട്, ഒരുപാട് പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മളത് വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടം തൊട്ടാണ് വരുന്നത്. വിങ്ക ഫസ്റ്റ് വരുന്നത് തന്നെ ഈ ഒരു കളറാണ്, 15 രൂപയാണ്. ഇത് വന്നിട്ട് 10 രൂപയാണ്. എല്ലാത്തിന്റെ റേറ്റ് ഞാൻ എടുത്ത് പറയണ്ടല്ലോ, എല്ലാം എന്താ നമ്മൾ വീഡിയോയിൽ കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. ചില പ്ലാന്റുകൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ കട്ടിങ്ങാണ്, ചിലത് റൂട്ടഡ് പ്ലാന്റ് ആണ് എന്നൊക്കെ അറിയാമല്ലോ. അപ്പം അതനുസരിച്ചാണ് നമ്മുടെ റേറ്റും കാര്യങ്ങളും പോകുന്നത്. കട്ടിങ്ങാണോ ഇല്ലെന്നിപ്പോൾ കട്ടിങ്ങുള്ള പ്ലാന്റ് കൃത്യം നമ്മൾ കട്ടിങ് വെച്ച് പിടിപ്പിക്കുന്ന പ്ലാന്റുകൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലാണ് കേട്ടോ. ഒരു 7 മിനിറ്റ് അടുത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ, സെയിൽ വീഡിയോ ആണ് ഇത്. നമ്മുടെ തൻസിക്കുട്ടിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ ഇതാ സെയിലിനായിട്ട് നമുക്കിന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്കിതാ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാശിത്തുമ്പയുടെയൊക്കെ സീഡല്ല പ്ലാന്റ് തന്നെയാണ്, വിഗോണിയയുടെ പ്ലാന്റാണ്. ഇതാ ഇത് കണ്ടോ. പിന്നെ ഇപ്പോൾ ഏതെങ്കിലും പ്ലാന്റുകളുടെ കട്ടിങ് ആണോ അതെയോ പ്ലാന്റ് ആണോ ഉള്ളത് എന്ന് മനസ്സിലാവാത്തതുണ്ട് എങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ തൻസിയുടെ നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്ത് ചോദിക്കുക കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇത് നമ്മുടെ ഇലച്ചെടിയായിട്ട് മാത്രമുള്ള പ്ലാന്റ് ആട്ടോ. 75 രൂപ. അത് വഴുതനയുടെ തൈയാണ്, ചീനിയുടെ തൈയുണ്ട്, നമ്മുടെ മുളകിൻ്റെ ചീനി എന്ന് പറയുമ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ചീനി എന്ന് പറയുമ്പോൾ പല നാട്ടിലെ കപ്പയ്ക്ക് ചീനി എന്ന് പറയുമല്ലോ, ഞങ്ങൾ കപ്പ എന്ന് തന്നെ പറയണേ. ഇത് അവിടെ റോസാണ്. റോസെല്ലാം 80 രൂപയാണ് കേട്ടോ വന്നിരിക്കുന്ന. ബിഗ് സൈസിലുള്ള പ്ലാന്റുകളാണ്. കുറച്ചൊക്കെ പൂക്കളൊക്കെ തീർന്നു തുടങ്ങി, അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് 80-ലേക്കായത്. ഈ ഒരു പ്ലാന്റ് ഇത് പൂവുണ്ടായാലും പൂവില്ലെങ്കിലും ഇല തന്നെയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഒത്തിരി ഒത്തിരി പ്ലാന്റുകൾ വീഡിയോ ദേ 2 മിനിറ്റ് ആയിട്ട് മാത്രമേ ഉള്ളൂ. വീഡിയോ ഇനി ബാക്കി ദേ വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റ് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുണ്ടോ, നല്ല വള്ളി ചെടിയായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പടർത്തി വിടാൻ പറ്റുന്ന വലുപ്പത്തിലുള്ള പ്ലാന്റാണ് വന്നേക്കുന്നത്. 130 രൂപയാണ് കേട്ടോ. ഇതൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാ പ്ലാന്റുകളും പലതും പല ടൈപ്പിലുള്ള പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. നിലവിലുള്ള സ്റ്റോക്കുകളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെയിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റിനും 1 2 3 പ്ലാന്റുകളൊക്കെ വെച്ചാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്.
ഇതാ ഇതൊക്കെ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ സെയിലിട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറച്ച് പ്ലാന്റുകൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു സ്റ്റോക്ക് ക്ലിയറിനായിട്ടുള്ള സെയിൽ തന്നെയാണ് നമുക്കിത് ഇപ്പോൾ നിങ്ങൾക്കായിട്ട് ഉള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ആവശ്യമുള്ള എല്ലാവരും എന്താ പ്ലാന്റുകളൊക്കെ വാങ്ങുക കേട്ടോ. കാരണം സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് തന്നെ റേറ്റ് അതനുസരിച്ച് കുറവിലാണ് വന്നിരിക്കുന്നത്. കാരണം പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് എടുത്തൊരു പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു റേറ്റിലേ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചില പ്ലാന്റുകൾ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് വിടാനായിട്ട് പറ്റുള്ളൂ. എങ്കിലും തന്നെ എല്ലാ പ്ലാന്റുകളും തീരെ വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ. ദാ ഇത് നമ്മുടെ കടലാസ് ചെടിയുടെയാണ്. 80 രൂപയാണ് വന്നേക്കുന്നത്. എല്ലാം വലിയ വലിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ, ചെറിയ പ്ലാന്റുകളൊന്നുമല്ല. ഇതൊക്കെ നമുക്കിനിപ്പോൾ കമ്പ് കുത്തി പിടിപ്പിക്കാൻ പാകമായിട്ടുണ്ട്. കാരണം പൂക്കളൊക്കെ ഏറെക്കുറെ തീർന്നു തുടങ്ങി, ആ ഒരു ടൈം ആയല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കട്ടിങ് വെച്ച് സുഖമായിട്ട് റൂട്ട് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ റൂട്ട് പിടിപ്പിക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, വയ്ക്കുമ്പോൾ കട്ടിങ് വെച്ച് കഴിയുമ്പോൾ തന്നെ തലപ്പ് വന്നു, പക്ഷേ റൂട്ട് വന്നില്ല. തലപ്പ് വന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ റൂട്ട് വന്നത്. എനിക്ക് കുറേ താമസിച്ചിട്ട് തന്നെയാണ് റൂട്ട് വന്നത്. ഇത് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് 10, 20 റേറ്റിൽ വന്നിരിക്കുന്നത്. പിന്നെ ഈ കൂടെ തന്നെ 20 കളറ് 10 മണിയുണ്ട്. 100 രൂപയാണ് റേറ്റ്. ഒരു കളറിൻ്റെ 2 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അങ്ങനെ 40 കട്ടിങ് 100 രൂപയാണ് 10 മണിയുടെ റേറ്റ്. 10 മണി ഏതൊക്കെ കളറിലാണോ ഉള്ളത് എന്നത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. 10 മണിക്ക് കളർ സെലക്ഷൻ ഇല്ല, ബാക്കി റോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കളർ സെലക്ഷനിൽ വരുന്നതാണ്. നമുക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് അതനുസരിച്ച് നമുക്ക് പ്ലാന്റുകൾ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ദേ 10 മണി ഒരുപാടുണ്ട്. 10 മണി ആവശ്യമുള്ളവർക്കെല്ലാം ഇതാ ഇഷ്ടം പോലെ 10 മണികളുണ്ട് കേട്ടോ. 10 മണി 20 കളർ വന്നേക്കുന്ന 40 രൂപയ്ക്കാണ്. നമ്മളീ പറഞ്ഞതെല്ലാം പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ നമുക്ക് വരുന്നതായിരിക്കും. നമ്മൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിൻ്റെ അനുസരിച്ചുള്ള വെയിറ്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. പല ഇടത്തും പല റേറ്റാണ് ഇപ്പോൾ കൊറിയർ ചാർജ് വരുന്നത്. ചിലയിടത്ത് 60 മിനിമം, ചിലയിടത്ത് 70 മിനിമം. അപ്പം അതനുസരിച്ചായിരിക്കും കേട്ടോ കൊറിയർ ചാർജും നമുക്ക് വരിക. അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ആ ട്രാക്കിംഗ് IDയും കൂടെ പ്ലാന്റുകൾ അയക്കുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങുക കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പോൾ പ്ലാന്റ് അയക്കുമ്പോൾ ഇന്നിപ്പോൾ ഇട്ട വീഡിയോയുടെ വെച്ച് നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ എന്ന ദിവസങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുക. അപ്പോൾ ആ ദിവസങ്ങൾ അയച്ചാൽ നിങ്ങൾക്ക് അതനുസരിച്ച് കളക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പ്ലാന്റുകൾ അയക്കുന്നവരോട് തന്നെ പറയുക, എനിക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് അയച്ചാൽ മതി, ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ചോദിക്കുക കേട്ടോ. കാരണം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പ്ലാന്റ് അവിടെ വന്നിട്ട് പ്ലാന്റ് വെറുതെ ഡാമേജായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ഒന്ന് ചോദിക്കുക കേട്ടോ. ഇവക്ക് കാര്യങ്ങളൊക്കെ പ്ലാന്റ് ഈ നമ്മുടെ ഇതിൽ നിന്നല്ല, ആരുടെയും പ്ലാന്റുകൾ വാങ്ങിയാലും ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റുകളെല്ലാം വാങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വേറൊരു സെയിൽ വീഡിയോ കാണാം.